പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദരായ ഏവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വിഷയം കടമറ്റം മാതാവാണ് സത്യം, മാർ ഗീവർഗീസ് സഹദയാണ് സത്യം, മാർ സത്യം, തേവലക്കര സ്വരൂപമാണേ സത്യം, ആറ്റുപുറത്ത് പൗലോസ് കത്തനാരാണേ സത്യം, കത്തനാരുടെ മുടിയിൻ താഴെ വെച്ച് മാന്ത്രിക തകിടാണേ സത്യം. ഇന്നത്തെ വിഷയമായി ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് കടമറ്റം കത്തനാരെ കുറിച്ചിട്ടാണ്. കടമറ്റത്തെക്കുറിച്ചിട്ട് ഞാൻ മുമ്പ് സംസാരിച്ചിരുന്നതാണ്. കടമറ്റം mantrikam എന്നത് ഇന്ത്യയിലെ കേരളത്തിലെ കടമറ്റം ഗ്രാമത്തിൽ നിന്ന് ഉത്ഭവിച്ചതായി കരുതപ്പെടുന്ന പരമ്പരാഗത മിസ്റ്റിക് ആചാരങ്ങളെയും മാന്ത്രിക ആചാരങ്ങളെയും സൂചിപ്പിക്കുന്നു. ഈ ആചാരങ്ങൾ കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരികവും ചരിത്രപരവുമായ പുരാതന ഹൈന്ദവ ആചാരങ്ങളിലെ ഘടകങ്ങൾ, പ്രാദേശിക നാടോടി കഥകൾ, തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ട നിഗൂഢമായ അറിവുകൾ എന്നിവയിൽ ആഴത്തിൽ വേരൂന്നിയതാണ്. കടമറ്റം മാന്ത്രികത്തിൻ്റെ ആഖ്യാനം പ്രസിദ്ധമായ കടമറ്റ കത്തനാരുടെ, കടമറ്റത്ത് കത്തനാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരോഹിതൻ എന്നാണ് ഇവിടെ അർത്ഥം, ഇതിഹാസവുമായി ഇഴചേർന്നതാണ്. അദ്ദേഹത്തിൻ്റെ അമാനുഷിക കഴിവുകൾക്കും നിഗൂഢ ശക്തികൾക്കും പേരുകേട്ട ഒരു വ്യക്തിയാണ് കടമറ്റത്ത് കത്തനാർ. ചരിത്രപരവും സാംസ്കാരികവുമായ ഒരു സന്ദർഭം. കടമറ്റത്തച്ഛൻ എന്നറിയപ്പെടുന്ന കടമറ്റത്ത് കത്തനാരുടെ കഥയാണ് കടമറ്റം മാന്ത്രികന്റെ കേന്ദ്രബിന്ദു. ഐതിഹ്യമനുസരിച്ച് AD 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അദ്ദേഹം കടമറ്റം പള്ളിയിലെ ഒരു ക്രിസ്ത്യൻ പുരോഹിതനായിരുന്നു. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് പൗലോസ് അഥവാ ഇംഗ്ലീഷിൽ പറയുമ്പോൾ പോൾ എന്നാണ് വിശ്വസിക്കപ്പെട്ടു പോരുന്നത്. വിവിധ മിസ്റ്റിക്കൽ കലകളിൽ പ്രാവീണ്യം നേടിയതും അമാനുഷിക ഘടകങ്ങളുമായി ആശയവിനിമയം നടത്തുവാനുള്ള അസാധാരണമായ കഴിവുമുള്ള ഒരു അസാധാരണ വ്യക്തിയായിട്ടാണ് കഥകൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അത്ഭുതങ്ങളും കേരളത്തിലെ നാടോടി കഥകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാന സാംസ്കാരിക ഐക്കണായി മാറ്റുന്നു. ഇതിഹാസങ്ങളും പുരാണ വിവരണങ്ങളും. കടമറ്റത്ത് കത്തനാരുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രചാരമുള്ള ഐതിഹ്യം ഒരു സ്ത്രീയും ഒരു മുത്തപ്പൻ്റെയും കീഴിലുള്ള അദ്ദേഹത്തിൻ്റെ ശിക്ഷണമാണ്. അദ്ദേഹത്തെ മന്ത്രവാദത്തിൻ്റെയും ഇന്ദ്രജാലത്തിൻ്റെയും രഹസ്യങ്ങൾ ഈ പറഞ്ഞ സ്ത്രീയും പുരുഷനും മുത്തപ്പൻ കൂടി പഠിപ്പിച്ചു കൊടുത്തു. നാട്ടുകാർ കത്തനാർ മരിച്ചതായി അനുമാനിക്കപ്പെട്ട കാട്ടിൽ ദുരൂഹമായ തിരോധാനത്തിനിടെ അദ്ദേഹത്തിന് അറിവ് പകർന്നു കിട്ടിയെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം കഥകൾ നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനത് ഇവിടെ വിസ്താരഭയത്താൽ പറയുന്നില്ല. കാട്ടിൽ പശുവിനെ നോക്കാൻ പോയ സന്ദർഭത്തിൽ അദ്ദേഹം അവിടെ നിന്നും തിരോധാനം ചെയ്യപ്പെടുകയാണ്. അങ്ങനെയാണ് ഈ മേൽപ്പറഞ്ഞ സ്ത്രീയുടെയും മുത്തപ്പൻ്റെയും, അതായത് അയാളുടെ മുത്തപ്പൻ്റെ അരികിലേക്ക് അദ്ദേഹം എത്തിക്കിട്ടിയത്. അതിനുശേഷം നാളുകൾക്ക് ശേഷം, വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ അദ്ദേഹം അസാമാന്യമായ അത്ഭുത ശക്തികൾ പ്രകടിപ്പിക്കുകയും ദുരാത്മാക്കളെ തുടച്ചു നീക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും പ്രകൃതിയുടെ മൂലകങ്ങളെ നിയന്ത്രിക്കുകയും തുടങ്ങിയ വിവിധ അത്ഭുതങ്ങൾ ചെയ്യുകയും ചെയ്തു വന്നു. അത്ഭുത ശക്തികളാൽ ഒരു നാട്ടിലെ വീട്ടുകാരെ വേട്ടയാടുന്ന ഒരു ക്രൂരയായ യക്ഷിയെ കടമറ്റത്ത് കത്തനാർ മെരുക്കിയത് എങ്ങനെയാണെന്ന് പ്രസിദ്ധമായ ഒരു കഥ വിവരിക്കുന്നുണ്ട്. ആ കഥ വളരെ സുപ്രസിദ്ധവുമാണ്. കള്ളിയങ്കാട്ട് നീലി എന്ന യക്ഷിയെയാണ് അദ്ദേഹം തളച്ച് കെട്ടിയത്. തൻ്റെ നിഗൂഢ ശക്തികളും വിശുദ്ധ മന്ത്രങ്ങളും ഉപയോഗിച്ച് ആത്മാവിനെ ഒരു ആൽമരത്തിലൊതുക്കുവാനും അതുവഴി കുടുംബത്തെ പീഡനത്തിൽ നിന്ന് രക്ഷിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു കഥ വ്യത്യസ്ത ആകൃതികളിലേക്ക് രൂപാന്തരപ്പെടുവാനും മൃഗങ്ങളുമായി ആശയവിനിമയം നടത്തുവാനുമുള്ള അദ്ദേഹത്തിൻ്റെ കഴിവിനെയാണ് വിവരിക്കുന്നത്. അമാനുഷിക മണ്ഡലമുള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായ ബന്ധത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്, കാണിക്കുന്നത്. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും. മാന്ത്രികം വിവിധ സമ്പ്രദായത്തിലുണ്ട്. മലബാര സമ്പ്രദായം, ദ്രാവിഡ സമ്പ്രദായം, അക്കപ്പട സമ്പ്രദായം, അതുപോലെ മറ്റൊരു സമ്പ്രദായമാണ് കടമറ്റ സമ്പ്രദായം. കടമറ്റ മാന്ത്രികം ഇനി പറയുന്ന ഉൾപ്പെടുന്ന വിവിധ രീതികൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, മന്ത്രങ്ങൾ. ആവശ്യമുള്ള ഫലങ്ങൾ നേടുന്നതിന് അമാനുഷികമായ ശക്തികളെയോ ദേവതകളെയോ ആവാഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്ന പ്രത്യേക മന്ത്രങ്ങളും പ്രാർത്ഥനകളും ഇദ്ദേഹത്തിന് അറിയാമായിരുന്നു. ഈ മന്ത്രങ്ങൾ പലപ്പോഴും സംരക്ഷണത്തിനും രോഗശാന്തിക്കും ദുരാത്മാക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും ഇത് ഉപയോഗിച്ചു വരുന്നു. താന്ത്രിക അനുഷ്ഠാനങ്ങൾ, പ്രതീകാത്മകമായ ആംഗ്യങ്ങൾ, അതായത് മുദ്രകൾ, രേഖാചിത്രങ്ങൾ, അതായത് യന്ത്രങ്ങൾ, ദൈവിക ഊർജങ്ങളെ ആവാഹിക്കാനുള്ള പൂജകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ആചാരപരമായ ഈ ആചാരങ്ങൾ അവയുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിന് നിർദ്ദിഷ്ട ജ്യോതിഷ സമയങ്ങളിൽ പലപ്പോഴും നടത്തപ്പെടാറുണ്ട്. ഹെർബൽ മെഡിസിനും രോഗശാന്തിയും. ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള അറിവും ശാരീരികവും മാനസികവുമായ അസുഖങ്ങൾ സുഖപ്പെടുത്തുന്നതിൽ അവയുടെ പ്രയോഗം കത്തനാർക്ക് അറിയാമായിരുന്നു. കടമറ്റത്ത് കത്തനാർ വിവിധ രോഗങ്ങൾക്ക് ചികിത്സിക്കാൻ ഉപയോഗിച്ചിരുന്ന ഔഷധങ്ങളെക്കുറിച്ച് വിപുലമായ അറിവുണ്ടായിരുന്നുവെന്ന് പറയപ്പെടുന്നു. ഭൂതോച്ചാടനവും സ്പിരിറ്റ് കമ്മ്യൂണിക്കേഷനും. വ്യക്തികളിൽ നിന്നോ സ്ഥലങ്ങളിൽ നിന്നോ ദുരുപയോഗം ചെയ്യുന്ന സംഗതികളെ പുറത്താക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള സമ്പ്രദായങ്ങളാണ് ഇവ. ആത്മാക്കളുമായി ആശയവിനിമയം നടത്തുവാനുള്ള അദ്ദേഹ കത്തനാരുടെ കഴിവ് ഭൂതോച്ചാടനം പോലെയുള്ള സംഗതികളുമായി ചർച്ച നടത്താനോ അല്ലെങ്കിൽ വിട്ടുപോകാൻ കൽപ്പിക്കുവാനോ അദ്ദേഹത്തിന് അനുവദിച്ചു. ആധുനിക സ്വാധീനവും പാരമ്പര്യവും. പുരാതന പാരമ്പര്യങ്ങളിൽ വേരൂന്നിയതാണെങ്കിലും കടമറ്റം മാന്ത്രികം കേരളത്തിലെ ആധുനിക ആത്മീയ ആചാരങ്ങളെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുകയാണ്. കടമറ്റത്ത് കത്തനാരുമായി ബന്ധപ്പെട്ട കഥകളും സാങ്കേതിക വിദ്യകളും ഇന്നും ആദരിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ നിഗൂഢമായ അറിവ് പാരമ്പര്യമായി ലഭിച്ചതായി നിരവധി പ്രാദേശിക പരിശീലകർ അവകാശപ്പെടുന്നു. ഈ രീതികൾ സമകാലിക സന്ദർഭങ്ങളുമായി പൊരുത്തപ്പെട്ട് പലപ്പോഴും മറ്റു പരമ്പരാഗത രോഗശാന്തി രീതികളോടും മതപരമായ ആചാരങ്ങളോടും കൂടി ചേർന്നതാണ്. കടമറ്റത്ത് കത്തനാർ സേവിച്ചിരുന്ന കടമറ്റം പള്ളി ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി ഇന്ന് നിലനിൽക്കുന്നു. കത്തനാരുടെ ഐതിഹാസികമായ ശക്തികൾ ഉൾക്കൊണ്ട് ആരാധനയ്ക്ക് മാത്രമല്ല അനുഗ്രഹവും രോഗങ്ങളിൽ നിന്നുള്ള ആശ്വാസവും തേടാൻ ഭക്തർ ഈ പള്ളിയിലേക്ക് എത്തുന്നു. പള്ളിയിൽ നടക്കുന്ന വാർഷിക ഉത്സവങ്ങളും ആചാരങ്ങളും അദ്ദേഹത്തിൻ്റെ അത്ഭുതങ്ങളെ അനുസ്മരിക്കുകയും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ചെയ്യുന്നു. കടമറ്റം മന്ത്രത്തിൻ്റെ പാരമ്പര്യവും നിലനിൽക്കുന്നു. വിമർശനവും സന്ദേഹവാദവും. പലരും കടമറ്റം മാന്ത്രികത്തെ ബഹുമാനിക്കുമ്പോൾ സംശയത്തിൻ്റെ ന്യായമായ ഒരു പങ്കുകൂടി മറുഭാഗത്തുണ്ട്. ഈ ആചാരങ്ങൾ അന്ധവിശ്വാസത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ശാസ്ത്രീയ തെളിവുകളുടെ അഭാവമാണെന്നും വിമർശകർ വാദിക്കുന്നുണ്ട്. കടമറ്റത്ത് കത്തനാരുടെ അത്ഭുത കഥകൾ ചരിത്രപരമായ വസ്തുതകളെക്കാൾ നാടോടി കഥകളായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ഈ ആചാരങ്ങൾ വിശ്വാസികളിൽ ചെലുത്തുന്ന സാംസ്കാരിക പ്രാധാന്യവും മാനസിക സ്വാധീനവും വിസ്മരിക്കാനാകുന്നില്ല. കടമറ്റം പല സമ്പ്രദായക്കാരുണ്ട്. ഇവരെല്ലാം ഒരുപോലെയല്ല പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പല സമ്പ്രദായക്കാരും പല രീതികളാണ് അവലംബിക്കുന്നത്. ചില സമ്പ്രദായത്തിൽ ഈ വിദ്യ മരണസമയത്ത് അടുത്ത തലമുറയ്ക്ക് കൈമാറണം എന്ന് പറയപ്പെടുന്നു. ഈ കർമ്മികളുടെ 7 തലമുറ വരെ ദുരിതം അനുഭവിക്കും എന്നും പറയപ്പെടുന്നുണ്ട്. ദീക്ഷ എടുക്കാത്തവർക്കും ഓൺലൈൻ വഴി പഠിക്കുന്നവർക്കും ഇത് ബാധകമല്ല എന്നും അറിയപ്പെടുന്നു. വിതച്ചത് എന്തായാലും കൊയ്യണമല്ലോ. കടമറ്റ സമ്പ്രദായം രണ്ട് രീതിയിലുള്ള മാന്ത്രിക രീതികളാണ് പറയപ്പെടുന്നത്. അതായത് രണ്ട് സമ്പ്രദായങ്ങൾ തന്നെ. അതിലൊന്ന് പള്ളി സംബന്ധമായ സേവയുണ്ട്, അതിനെ കടമറ്റം പള്ളിസേവ എന്നും. പിന്നെ കടമറ്റത്തൻ പാതാളവാസികളായ മലപണ്ടാരികളിൽ നിന്ന് പഠിച്ച സമ്പ്രദായവുമുണ്ട്. ഈ രണ്ട് രീതികളിലുള്ള മാന്ത്രിക രീതികൾ ആണ് സാധാരണ പ്രയോഗിക്കുന്നത്. കടമറ്റം പള്ളിസേവ എന്ന് ഉദ്ദേശിക്കുന്നത് വിദേശ രീതിയിലുള്ളത് അഥവാ സുറിയാനി മന്ത്രങ്ങളും മലയാള മന്ത്രങ്ങളും അടങ്ങിയ രീതിയിലുള്ളതാണ്. കടമറ്റത്തിന്റെ സേവ എന്ന് പറഞ്ഞാൽ നമ്മുടെ മലബാർ സമ്പ്രദായം കർമ്മം പോലെയുള്ള കർമ്മങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. ചൊവ്വയുണ്ടെന്നും ഭദ്രകാളിയുണ്ടെന്നും അതുപോലെ കാപ്പിരിയുണ്ടെന്നും ജിന്നുണ്ടെന്നും ചാത്തനുണ്ടെന്നും കൂടാതെ പല മൂർത്തികളും കൊണ്ടും പറയുന്ന സേവ കത്തനാർക്കുണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. 64 തരം കാപ്പിരികൾ കടമറ്റത്തുണ്ടെന്ന് പറയപ്പെടുന്നു. പിന്നെ ജിന്നും കൂടെയുണ്ട്. ഹനുമാൻ, പാതാള കാപ്പിരി, പാതാള മാമ്പൂരി, ഹനുമാൻ ഇത്തരത്തിലുള്ള മൂർത്തികൾ കടമറ്റത്തുണ്ട്. കടമറ്റം സേവ എടുക്കണമെങ്കിൽ കടമറ്റത്ത് ചെന്ന് ഒറ്റച്ചക്രം കാണണമിട്ട് തട്ടി താഴ് തുറക്കണം എന്നാണ് പ്രമാണം. പാതാളം തട്ടി താഴ് തുറക്കണം. അത് കഴിഞ്ഞ് അരിയും പൂവും എറിഞ്ഞാണ് പാതാളം തുറക്കുന്നത്. പാതാളം തുറന്ന് മൂന്നില വെച്ചിട്ട് 5 കൂട്ടം പലഹാരവും പഴവും വെച്ചാണ് കർമ്മം ചെയ്യുന്നത്. അതിന് കോഴി വേണമെന്നാണ് പറയുന്നത്. കോഴി രക്തമുണ്ടെങ്കിലേ പാതാളമൂർത്തികൾക്ക് തൃപ്തിയാകുകയുള്ളൂ. കടമറ്റം പള്ളി വഴിയുള്ള മൂർത്തികൾ എന്ന് പറയുന്നത് അത് ഗീവർഗീസ് സഹതയാണ്. കടമറ്റം സേവയെടുക്കുന്നവർക്ക് പാതാളം തട്ടി താഴ് തുറന്നിട്ട് കടമറ്റം പള്ളിയിൽ നിന്ന് 5 വെള്ളാരം കല്ലെടുത്ത് കടമറ്റത്തിൻ്റെ കുഴിമാടത്തിൽ കൊണ്ടുവച്ച് പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ 5 വെള്ളാരം കല്ല് വീട്ടിൽ കൊണ്ടുവന്ന് വെക്കണം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഫലസിദ്ധിയുണ്ടാകും. അവിടെ നിന്ന് ഒരു സാധനം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ മൂർത്തികളും കൂടെ പോരുന്നതാണ്. പള്ളിയിൽ നിന്ന് അനുവാദം വാങ്ങിയതിന് ശേഷം മാത്രമേ അവിടെ നിന്നും വെള്ളാരങ്കല്ല് എടുത്ത് കൊണ്ടുപോരാവൂ. എന്നിട്ട് വേണം വീട്ടിൽ കൊണ്ടുവന്ന് പൂജിക്കുവാൻ പാടുള്ളൂ. അന്നു രാത്രി കൊണ്ടുവന്ന അയാളുടെ വീട്ടിൽ വാതിലിൽ വന്ന് മുട്ടുന്നതാണ്. ആദ്യകാലങ്ങളിൽ പള്ളികളിൽ നിന്ന് ഓലഗ്രന്ഥങ്ങൾ സാധകർക്ക് പഠിക്കുവാനായി വീട്ടിലേക്ക് കൊടുത്തുവിടുമായിരുന്നു. പറഞ്ഞ ദിവസത്തിനുള്ളിൽ ഗ്രന്ഥം തിരിച്ച് പള്ളിയിൽ ഏൽപ്പിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പുസ്തകം തിരികെ പള്ളിയിൽ പറന്നെത്തും എന്നാണ് പറയപ്പെടുന്നത്. ഇന്നിപ്പോൾ പുസ്തകം ആർക്കും പഠിക്കുവാനായി വീട്ടിലേക്ക് കൊടുത്തുവിടുന്നില്ല. പുസ്തകം ആർക്കും പഠിക്കുവാനായി വീട്ടിലേക്ക് കൊടുത്തുവിടുന്നില്ല എന്നാണ് എൻ്റെ പുതിയ അറിവ്. കടമറ്റം മാതാവാണേ സത്യം, മാർ ഗീവർഗീസ് സഹദയാണേ സത്യം, മാർ പിതാവാണേ സത്യം, തേവലക്കര സ്വരൂപമാണേ സത്യം, ആറ്റുപുറത്ത് പൗലോസ് കത്തനാരാണേ സത്യം, കത്തനാരുടെ മുടിയിൽ താഴെ വെച്ച മാന്ത്രിക തകടാണേ സത്യം. ഉപസംഹാരം. കടമറ്റം mantrikam ഐതിഹ്യങ്ങളിൽ ആത്മീയ ആചാരങ്ങൾ, പരമ്പരാഗത രോഗശാന്തി എന്നിവയുടെ സമ്പന്നമായ ഒരു സമ്മിശ്രണം കേരളത്തിൻ്റെ സാംസ്കാരിക പൈതൃകത്തിൻ്റെ തനതായ മുഖമാണ്. കടമറ്റത്ത് കത്തനാരുടെ ഇതിഹാസം പലരുടെയും ഭാവനയെ വശീകരിക്കുന്ന നിഗൂഢ ആകർഷണം ഉൾക്കൊള്ളുന്നു. കേവലം നാടോടിക്കഥയോ പുരാതന നിഗൂഢ വിജ്ഞാനത്തിൻ്റെ തെളിവോ ആയി കണക്കാക്കിയാലും കടമറ്റം മാന്ത്രികവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളും കഥകളും കേരളത്തിൻ്റെ ആത്മീയ ഭൂപ്രകൃതിയുടെ ഊർജ്ജസ്വലമായ ഒരു ഭാഗമായി ഇന്നും നിലകൊള്ളുന്നു. അത് നിഗൂഢവും അമാനുഷികവുമായ മനുഷ്യൻ്റെ ശാശ്വതമായ ആകർഷണത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി. കൂപ്പുകൈ. നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.